ഏവർക്കും SRT ഹീലിംഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് ഹാജറ ബീവി, കൊല്ലം ജില്ലക്കാരാണ്. ഇത് അവരുടെ മകൻ ഹാരിസ് ബായ്, പ്രവാസിയാണ് അല്ലേ?
അതെ.
Yes, okay. ഒരുപാട് പ്രശ്നങ്ങളുമായിട്ടാണ് SRT ഹീലിംഗിനെ സമീപിച്ചത്. രണ്ട് കാൽമുട്ടിനും സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ പ്രശ്നങ്ങളുടെ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയപ്പോൾ സർജറിക്ക് ശേഷമുള്ള ചികിത്സ ആശങ്കയിലാണെങ്കിൽ പോലും SRT healing ഏറ്റെടുക്കുകയും അതിനുശേഷമുള്ള അവസ്ഥകൾ നമുക്ക് ചോദിച്ചറിയുകയും ചെയ്യാം. ഹാരിസ് ബായ്, ഉമ്മ എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇപ്പം 4 വർഷമായി.
4 വർഷമായിട്ടില്ലേ?
4 വർഷമായി.
ആ ശരി. സർജറി എന്താ കഴിഞ്ഞ കാലം?
11 വർഷമായി.
11 വർഷം.
എനിക്ക് ആദ്യമായിട്ട് നടുവേദനയായിരുന്നു ആരംഭം.
നടുവേദന.
നടുവേദന.
ആ ആ
അപ്പോൾ അവിടെ അടുത്തുള്ള ആശുപത്രിയിലെ ഓർത്തോ ഡോക്ടർമാരെയൊക്കെ പോയി കണ്ട് അന്നേരമുള്ള ആശ്വാസത്തിനുള്ള മരുന്നുകളൊക്കെ കഴിക്കുമായിരുന്നു.
ഉം. ഉം, ഉം.
പിന്നെ അങ്ങനെയുള്ള മരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ടും കുറവില്ലാതെ വന്ന് പിന്നെ എൻ്റെ ഈ തുടം മുതൽ കീപ്പോട്ടങ്ങ് പെരുപ്പായി.
ഉം.
അതങ്ങ് കൂടിക്കൂടി പാദം മൊത്തം അങ്ങായി.
ഉം.
അവസാനം ഡോക്ടറെ കണ്ടപ്പോൾ അവർ MRI എഴുതി തന്നു. MRI എടുത്തുകൊണ്ട് വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു ഇത് സർജറി അല്ലാതെ വേറൊരു മാർഗ്ഗവും ഇല്ലെന്ന്.
ഉം. പരിഹാരമില്ല.
അങ്ങനെ സർജറിക്ക് ഒരുങ്ങി അമൃതായിൽ കഴിഞ്ഞ മാസം 27-ാം തീയതി സർജറിക്ക് ഡേറ്റും തന്നതാണ്.
ആ ആ ആ ആ
അപ്പോഴാണ് ഈ ഒരു ചികിത്സയുടെ ഇതിൽ പരിചയപ്പെടുന്നത്.
SRT ഹീലിങ്ങിനെ പരിചയപ്പെടുന്നത്. ആ ആ ആ
അങ്ങനായി. അപ്പം ഞാൻ പിള്ളേരോട് മറ്റുള്ള ചികിത്സയുടെ എല്ലാം ഇങ്ങനെ നോക്കി നോക്കി ഇരുന്ന് പിന്നെ ലാസ്റ്റ് പിള്ളേരോട് പറഞ്ഞ്
ഉമ്മനാണ് അപ്പൊ വീഡിയോസ് ഒക്കെ നോക്കിയത് അല്ലേ?
അമ്മയുടെ അസുഖം മോനെ ഇതാന്ന് പറഞ്ഞ്.
ആ ആ
അങ്ങനെ അമ്മയുടെ അസുഖം പിള്ളേരെ എല്ലാം കാണിച്ച് അപ്പോഴേ അവർ തീരുമാനിച്ച് എന്നാൽ ഇവിടെ ഒന്ന് പോയി കാണിക്കാമെന്ന്. അങ്ങനെ ഞങ്ങളാദ്യമായിട്ട് മോനും ഞാനും ഇളയ മോളും മരുമോനുമായിട്ട് ഇവിടെ വന്നത്.
ആ. ഇപ്പൊ ഏകദേശം ആദ്യത്തെ ഒരാഴ്ച ഇപ്പൊ ഒരാഴ്ച 10 ദിവസം,
ഇവിടെ വന്ന
അതെ.
ഏകദേശം ഒരു 20 ദിവസത്തിൽ താഴെയുള്ള ചികിത്സയാണ്
അതെ.
17 ദിവസമൊക്കെ,
ടോട്ടൽ 17 ദിവസത്തെ ചികിത്സ ഉള്ളത്.
18 ദിവസമായി.
18 ദിവസം.
ആ, ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
അൽഹംദുലില്ലാ എനിക്ക് 90% മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്. ആ പിടുത്തം വിട്ടില്ലേ?
ഞാൻ പിടുത്തം വിട്ടിട്ടുണ്ട്.
ഇതിന് മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ആ പിടുത്തം.
അതെ.
അതിനേക്കാൾ അപ്പുറത്തേക്ക് ഉമ്മയുടെ പ്രശ്നം എന്ന് വെച്ചാൽ സാധാരണ ഈ രോഗം വന്നാൽ അത് കാണാറില്ല. എങ്കിൽ പോലും ഞാനത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ട് പറയണ, നമ്മുടെ പിൻഭാഗം നട്ടെല്ലിന്റെ വലതും ഇടത് അലൈൻമെന്റ് ഡിസോർഡർ ആണ്. സാധാരണ ഒരു കൂന് പോലെ പൊന്തിയിട്ട് ടോട്ടലിന് വരിക, ചുമ്മാടത്ത് ഇടത് ഭാഗം കൊണ്ട് പൊന്തിയിട്ടും വലത് ഭാഗത്ത് താന്നിട്ടായിരുന്നു.
അതെ. അതെ.
അപ്പൊ ഈ ആ പിടുത്തം, ആ കടികത്തണ്ട മർമ്മത്തിന്റെ പിടുത്തം വിടലാണ് അതിന് പരിഹാരം.
അതെ.
അത് ഏകദേശം 13-ാമത്തെ ദിവസമാണ് അല്ല, 13-ാമത്തെ ദിവസമല്ലേ വിട്ടത്.
അതെ.
ആ ശരി.
ആ വിട്ടന്ന് ആ പുറം ക്ലിയർ ആയി.
അതെ.
പിന്നെ എത്ര ദിവസം, രണ്ടു ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും നോർമലായില്ലേ?
വീണ്ടും അത് നോർമലായി.
Yes, okay.
പിന്നെ അൽഹംദുലില്ലാ ഇതുവരെ ഇല്ല ഇല്ല.
ഇപ്പൊ ആ പിടുത്തണ്ട, മറ്റേ ആ പുറത്തിന്റെ ഭാഗം? Yes, okay okay clear.
ശരി, ഐസ്ബൈക്ക് എന്താ പറയുക?
നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളാരും ഇവിടെ ഇല്ലാത്തവരാണ്, ഉമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ ആ ആ
അപ്പം നോക്കാൻ ആരുമില്ല. അപ്പം സർജറി പറഞ്ഞപ്പോൾ എല്ലാവരും സർജറി ചെയ്യാമെന്നുള്ള ഉദ്ദേശമായിരുന്നു.
ആ ആ ആ
പക്ഷെ സർജറിക്ക് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ 3 മാസത്തെ ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം ഉം
അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും സർജറി ചെയ്യാമെന്നുള്ള ഉദ്ദേശം തന്നെയായിരുന്നു.
ഉം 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 ഉം
അതിനുശേഷമാണ് ഉമ്മ വീഡിയോ നോക്കിയിട്ട് ഇവിടുത്തെ സർട്ടിഫിക്കറ്റ് ഹീലിങ്ങിനെ കുറിച്ച് പറയുന്നതും നമ്മളിവിടെ വന്ന് കാണുന്നതും.
ഉം ഉം.
ഫസ്റ്റ് ദിവസം തന്നെ വന്നപ്പോൾ തന്നെ ഒരു റിലീഫ് ഉണ്ടായി.
അതാണ് തുടർന്നുള്ള ട്രീറ്റ്മെന്റ്.
അതെ. പിന്നെയാണ് നമ്മൾ ഫസ്റ്റ് ദിവസം വന്നതിൻ്റെ ഇത് അനുസരിച്ചാണ് നമ്മൾ പിന്നെ ഇവിടെ വന്ന് നിൽക്കാമെന്നും.
ആ ജസ്റ്റ് നോക്കാമെന്ന രീതിയിലാണ് ആദ്യം വന്നത്.
അതെ അതെ അതെ
എന്താണ്
അതെ,
അതെ അതെ അതെ.
അവസ്ഥ എന്നറിയില്ലല്ലോ സംഗതി. ചികിത്സ എങ്ങനെയാണ്? ഒഴിച്ചാലോ എണ്ണ തേക്കലോ അതൊന്നും അതൊക്കെ ഉണ്ടാ?
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, സിമ്പിൾ ചികിത്സ.
ഒന്നുമില്ല. സിമ്പിൾ ചികിത്സ അല്ലേ? എല്ലാവർക്കും സൂട്ടാവുന്ന രീതിയിൽ ഡ്രസ്സ് മാറ്റണ്ട, സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതിയിലേക്ക് അല്ലേ അമ്മ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ അതെ,
വേറെന്താ അമ്മക്ക് പറയാനുള്ളത്?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
എന്നാലും പ്രാർത്ഥിക്കുക.
എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അടുക്ക പ്രാർത്ഥിക്കുക, പടച്ചവനോട് നന്ദി പറയുക.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഈ പ്രായത്തിൽ, എൻ്റെ പ്രായത്തിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന് അത് മാറിയെന്ന് പറയുമ്പം അത് വലിയൊരു ഹയറല്ലയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ, അതാണ്
അതാണ് എപ്പോഴും പടച്ചവനോട്
പടച്ചോന്റെ സഹായം, അതാണ് അതിൽ ഏറ്റവും വലിയ പ്രശ്നം. ചികിത്സയൊക്കെ ഒരു നിമിത്തമാണ്.
അതെ
തന്നെ ദുആ ചെയ്യുന്നു, അള്ളാഹു സ്വന്തം കാര്യം ഒന്നും ആരുടെയും ബുദ്ധിമുട്ടില്ലാതെ എനിക്ക് ചെയ്യാനുള്ള ആഫിയത്ത് അള്ളാഹു തന്നാൽ മതി.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ആമീൻ. തരും.
അങ്ങനെ അതിൻ്റെ ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളായിരുന്നു.
പക്ഷേ ഒരു നിമിത്തമാകും അത്.
അതെ, തീർച്ചയായിട്ടും.
പ്രാർത്ഥനയൊക്കെ ഒരുമിച്ചുകൊണ്ട് ഇവിടെ വരാനൊക്കെ കാരണം.
അതെ,
ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഉമ്മാക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയി. ഫസ്റ്റ് ദിവസം വന്നപ്പോൾ തന്നെ ആ ഒരു റിലാക്സേഷൻ ബോഡിക്ക് വന്നത് പിന്നാണ് പുള്ളിക്കാരിക്ക് ഫുൾ കോൺഫിഡൻറ്റ്.
യെസ്. ആ ആ ആ തുടർന്ന് വരാൻ കോൺഫിഡൻ്റ് ആയാണ്. യെസ് യെസ്, ഓക്കെ.
അതെ,
നമുക്കൊന്ന് അവസാനിപ്പിക്കില്ലെന്നാ.
ഇൻഷാ അല്ലാ ദുആ ചെയ്യാം.
എന്തായാലും പ്രാർത്ഥിക്കുക. ആരോഗ്യമുള്ള ദീർഘായുസ് പടച്ച എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ.
ആമീൻ. പടച്ചോൻ എല്ലാവർക്കും കൊടുക്കട്ടെ.
ആമീൻ.
ആമീൻ.
ഇൻഷാ അല്ലാ. ശരി, ഇൻഷാ അല്ലാ.
ശരി.
ശരി.